അയർലൻഡിലെ സീറോ മലബാർ കത്തോലിക്കർ ഈയിടെ അവിടുത്തെ സഭാധികാരികൾക്ക് വിട്ട ഒരു തുറന്ന കത്ത് കാണുവാനിടയായി. ഈ കത്തിൻ്റെ ഉള്ളടക്കം ഇതാണ്. അവിടെ ഈ നമ്മളുടെ വയനാട് ദുരന്തത്തിന് വേണ്ടിയിട്ട് വലിയൊരു ഫണ്ട് റേസർ നടത്തിയിരുന്നു. അതായത് മുപ്പത്തിയേഴ് മാസ് സെൻ്ററുകളുണ്ട് അയർലൻഡിലുടനീളം, മുപ്പത്തിയേഴ് ചെറിയ പള്ളികൾ. അപ്പോൾ ഈ ചെറിയ ചെറിയ സമൂഹങ്ങളിൽ എല്ലായിടത്തു നിന്നും നല്ലൊരു എമൗണ്ട് പിരിച്ചിരുന്നു. ഓഫ് കോഴ്സ് അയർലൻഡിലെ സീറോ മലബാർ വിശ്വാസികളും വളരെ ജനറസാണ്. നാട്ടിലൊരു ഗതികേട് വരുമ്പോഴത്തേക്കും അവർ എന്നും അവരുടെ പേഴ്സ് തുറക്കാറുണ്ട്. നമ്മൾ പ്രവാസി മലയാളികളെല്ലാവരും അങ്ങനെയാണ്. എന്ത് ദുരന്തമുണ്ടായാലും അവർ അകമഴിഞ്ഞ് ഉദാരമായി സംഭാവന ചെയ്യുന്ന ഒരു പതിവാണ് നമുക്കുള്ളത്. ഞാൻ ഈയിടെ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഓസ്ട്രേലിയയിൽ നടന്ന സംഭവമാണ്. ഇങ്ങനെ ഒരു അവിടെ ഒരു പള്ളിയിൽ ഏതാണ്ട് ആറായിരത്തി ശിഷ്ടം രൂപ സംഭരിച്ചു. ഈ കാര്യം പറഞ്ഞ്, ഈ വയനാട് ദുരന്തത്തിൻ്റെ പേര് പറഞ്ഞ് പിരിച്ചു. പക്ഷേ അവർ വെളിപ്പെടുത്തിയത് ആയിരത്തിൽ ശിഷ്ടം രൂപ മാത്രം കിട്ടിയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ പള്ളി അധികാരികൾ അടിവലിവ് നടത്തുകയായിരുന്നു ആ ഫണ്ടിൽ നിന്ന്. ആ ഫണ്ടിൽ നിന്നും മോഷ്ടിക്കുകയായിരുന്നു, പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുകയായിരുന്നു. നൗ അയർലൻഡിൽ ഇതാണോ നടക്കുന്നത് എന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ അവിടുത്തെ ജനങ്ങളുടെ പ്രശ്നം, അയർലൻഡിലെ നമ്മുടെ സീറോ മലബാർ വിശ്വാസികളുടെ പ്രശ്നം, ഈ സംഭാവനകൾ കൊടുത്ത ജനങ്ങളുടെ ഒരു കൺസേൺ എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇതുവരെ ഈ കണക്കുകൾ പുറത്ത് വിട്ടിട്ടില്ല. എത്രയായിരം ഡോളർ പിരിച്ചു, അല്ലെങ്കിൽ എത്രയായിരം യൂറോ പിരിച്ചു, അതിലെത്ര അവർ ഈ ദുരിത ബാധിതർക്ക് അയച്ചു കൊടുത്തു, ഇതിനെപ്പറ്റി ജനങ്ങൾക്ക് യാതൊരു അറിവുമില്ല. എത്ര രൂപ കിട്ടിയെന്നോ അതെന്ത് ചെയ്തെന്നോ അവരിന്ന് വരെ വെളിപ്പെടുത്തിയിട്ടില്ല. ഇതിൽ ജനങ്ങൾക്ക് വളരെയധികം ദുരൂഹതയുണ്ട്. എന്തുകൊണ്ട് ഇവർ ഈ അധികാരികൾ കണക്ക് പുറത്തു വിടുന്നില്ല? അതാണ് അവരുടെ ചോദ്യം. നൗ ഇവർ ചോദിക്കുന്നതിൽ വേറൊരു കാര്യമുണ്ട്. കഴിഞ്ഞ വർഷം അവർ നമ്മുടെ മണിപ്പൂർ വിഷയമുണ്ടായപ്പോഴത്തേക്കും അവിടെ കലാപം നടന്നപ്പോഴത്തേക്കും ആ പേര് പറഞ്ഞും നല്ലൊരു സംഖ്യ പിരിച്ചിരുന്നു. പക്ഷേ ആ സംഖ്യ മണിപ്പൂരിലേക്ക് അയക്കാൻ സാധിച്ചില്ല. കാരണം ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ റെസ്ട്രിക്ഷൻ ഉണ്ടായിരുന്നു, അങ്ങനെ പണം പുറത്തുനിന്ന് വിദേശ പണം വിടാൻ പാടില്ല എന്ന്. ആ അപ്പോൾ ആ പണത്തിൻ്റെ പുറത്താണ് അവിടെ അയർലൻഡുകാരിരിക്കുന്നത്. പിന്നെ എന്തിനാണ് പുതിയൊരു ഫണ്ട് പിരിവ് നടത്തിയത് എന്നതിനെപ്പറ്റിയും അവിടുത്തെ അവിടുത്തെ ജനങ്ങൾക്ക് ചോദ്യമുണ്ട്. അപ്പോൾ ഈ അതുപോലെ തന്നെ ഈ മറ്റേ ഫണ്ടും, ഈ മണിപ്പൂർ ഫണ്ട് എവിടെ പോയി, അതുപോലെ തന്നെ ഈ ഫണ്ട് എവിടെ പോയി, ഈ ഫണ്ട് എത്ര സംഭരിച്ചു, എത്ര കൊടുത്തു, ഇതാണ് ജനങ്ങൾ അറിയാനായിട്ട് ആഗ്രഹിക്കുന്നത്. നമ്മുടെ സഭാധികാരികൾ സ്വാഭാവികമായിട്ട് ഞാൻ പറയുകയാണ്, വളരെയധികം ആർത്തിയുള്ള ആൾക്കാരായിട്ട് എനിക്ക് തോന്നുന്നു. എവിടെ പണം കിട്ടിയാലും എന്ത് പേര് പറഞ്ഞ് പണം പിരിച്ചാലും അതിലൊരു വിഹിതം ഇവർ അടിച്ചു മാറ്റുന്ന ഒരു സ്വഭാവ രീതിയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എവിടെയായാലും എവിടെയായാലും എന്ത് കാരണം പറഞ്ഞൊരു പിരിവ് നടത്തിയാലും ആ പിരിവുകൾ നമുക്കിഷ്ടം പോലെ ഉണ്ട്. എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ധ്യാന ഗുരുക്കന്മാരായിട്ടും മെത്രാന്മാരായിട്ടും അച്ഛന്മാരായിട്ടും വന്ന് ഒത്തിരി പിരിവുകൾ നടത്തുന്നുണ്ട്. ഇത് ഈ പിരിവുകളൊക്കെ എവിടേക്ക് പോകുന്നു, അല്ലെങ്കിൽ എന്തുദ്ദേശം വെച്ച് അവർ ഈ പിരിവ് നടത്തുന്നുവോ, ആ ഉദ്ദേശത്തിലേക്ക് ഇത് ഉപയോഗപ്പെടുന്നുണ്ടോ എന്ന് ഉള്ള കൺസേൺ ഈ കൊടുക്കുന്നവർക്കുണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങനെയുള്ളൊരു കൺസേണിൻ്റെ പുറത്താണ് അയർലൻഡുകാർ ഇങ്ങനെ കണക്ക് ചോദിക്കുന്നത്. കണക്കുകളിൽ സുതാര്യത, ജനങ്ങൾക്ക് വിശ്വാസം വേണമെങ്കിൽ ജനങ്ങൾ വീണ്ടും വീണ്ടും നിങ്ങൾ ചോദിക്കുമ്പോൾ, വൈദികരും പുരോഹിതരും ബിഷപ്പുമാരും ചോദിക്കുമ്പോൾ ഉദാരമായി സംഭാവന ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ കൊടുത്ത സംഭാവന പണം എവിടെ പോയി എന്ന് അവർ അറിഞ്ഞിരിക്കണം. അപ്പോൾ സുതാര്യത, ഓപ്പൺനെസ്, മനസ്സിലായില്ലേ? അത് ഓപ്പൺ ഓപ്പൺ ബുക്കായിരിക്കണം. ദേ ഇത്രയും രൂപ കിട്ടിയ മക്കളെ, ഇത്രയും രൂപ ഇന്ന ഇന്ന ആവശ്യങ്ങൾക്ക് അയച്ചു കൊടുത്തു, കേസ് ക്ലോസ്ഡ്. അല്ലെങ്കിൽ ഇത്രയും രൂപ നീക്കിയിരിപ്പുണ്ട്, കേസ് ക്ലോസ്ഡ്. അപ്പം അങ്ങനെ സുതാര്യതയില്ലാതെ സഭാധികൃതർ പെരുമാറുമ്പോൾ അത് സംശയത്തിനും തെറ്റിദ്ധാരണകൾക്കും ഒരു പക്ഷേ വഴിതെളിക്കുന്നു. ഇത് സഭാ നേതൃത്വം, സഭാ തലവന്മാർ മനസ്സിലാക്കുക. ഉള്ള പ്രവാസി മലയാളികളെല്ലാവരും കോടീശ്വരന്മാരാണ് എന്ന് കരുതരുത്. അവർക്കും ബുദ്ധിമുട്ടുകളുണ്ട്, കുടുംബങ്ങളുണ്ട്. അപ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് അവരിങ്ങനെയുള്ള സഹജീവികൾക്ക് വേണ്ടി ഇങ്ങനെയുള്ള ഡൊണേഷനുകളും സംഭാവനകളും സഹായനിധികളിലേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മുടെ വൈദികരും സഭാ നേതൃത്വവും മനസ്സിലാക്കണം. അതുകൊണ്ട് നിങ്ങൾ കണക്ക് ബുക്ക് തുറക്കുക, കണക്ക് ബുക്ക് തുറക്കുക, ജനങ്ങൾ കാണട്ടെ നിങ്ങളെന്തിനാണ് ഭയപ്പെടുന്നത്. ഓക്കെ, കള്ളത്തരമൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഭയപ്പെടുവാനൊന്നുമില്ല. അതാണ് അയർലൻഡിലെ മലയാളികൾ, അയർലൻഡിലെ സീറോ മലബാർ കത്തോലിക്കർ സഭാധികാരികളോട് ആവശ്യപ്പെടുന്നത്. Thank you very much.